Hi, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കർക്കിടക പൊടിയുടെ റെസിപ്പിയാണ്. വളരെയധികം ഗുണങ്ങളുള്ള ഒരു പൊടിയുടെ റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇതിലേക്ക് വേണ്ടത് ഞവര അരിയാണ്. അപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പോളം ഞവര അരി ഇവിടെ എടുത്തിട്ടുണ്ട്. ഞവര അരി ഇല്ലാത്തവർക്ക് നമുക്ക് പച്ചരി എടുക്കാം. അപ്പോൾ നവരരി ഒത്തിരി ഗുണങ്ങളുള്ളതാണ് കേട്ടോ ഈ നവര അരി എന്ന് പറയണത്. അപ്പോൾ പല ലേഹ്യങ്ങളുടെയും ഒക്കെ നിർമ്മാണത്തിനും അതുപോലെ പ്രസവരക്ഷയ്ക്കൊക്കെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് കേട്ടോ നവരരി. പിന്നെ ഈ കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ മരുന്ന് കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ പ്രധാന ചേരുവയാണ് കേട്ടോ നവരരി. പിന്നെ അതുപോലെ നല്ലോണം ശരീരപുഷ്ടിക്ക്, അതായത് നന്നായി തടിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന നല്ല ബലം തരുന്ന ഒരെണ്ണം തന്നെയാണ് കേട്ടോ ഈ ഞവരരി എടുക്കുന്നത്. അപ്പോൾ അപ്പം ഞാനിതൊരു മൂന്നാല് തവണ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിന് നമുക്ക് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ ഊറ്റിക്കളയുക. അതിനുശേഷം ഒരു തുണി വെച്ചിട്ട് തുണി ഒന്ന് വിരിച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് ഇതൊന്ന് പരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വലിഞ്ഞ് കിട്ടാനായിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ അങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് പരത്തി കൊടുത്തിട്ട് ഒന്ന് ഫാനിൻ്റെ ചോട്ടിലൊരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് വെക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ആ വെള്ളമൊക്കെ നന്നായിട്ട് വടിഞ്ഞ് കിട്ടും. അപ്പോൾ ചെറിയതായിട്ടൊരു നനവുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, ആ നല്ലപോലെയുള്ള വെള്ളം ഒന്ന് വടിഞ്ഞ് കിട്ടണമെന്നേ ഉള്ളൂ. അപ്പം ഞാനിതിങ്ങനെ പരത്തിയിട്ട് ഞാൻ ഫാനിൻ്റെ ചോട്ടിൽ വെച്ച് കൊടുത്തിട്ട് ഉണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കാൽ കപ്പ് മുതിരയാണ്. മുതിര നല്ലതുപോലെ കഴുകിയ ശേഷം മൂന്നാല് തവണ കഴുകിയ ശേഷം നമ്മൾ ഇതുപോലെ തുണിയിൽ പരത്തിയിട്ട് ഉണങ്ങാനായിട്ട് വെക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് റാഗിയാണ്. റാഗി ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെ നല്ലപോലെ വാഷ് ചെയ്തിട്ട് ഉണക്കാനായിട്ട് വെക്കണം. റാഗിയിൽ ഒത്തിരി പൊടിയുള്ളതാണ് കേട്ടോ. റാഗി നല്ലപോലെ വാഷ് ചെയ്യുക തന്നെ വേണം. ഒരു ആറേഴ് തവണയൊക്കെ കഴുകിയാൽ തന്നെ അതിൻ്റെ പൊടി പോവുള്ളൂ. അപ്പോൾ അത്രയും നന്നായിട്ട് കഴുകിയ ശേഷം നമ്മളിതുപോലെ ഒരു തുണി വിരിച്ചിട്ട് നമ്മളത് ഉണക്കിയിട്ട് നമ്മൾ മാറ്റി വെക്കണം. അപ്പോൾ അടുത്തത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് എള്ളാണ്. എള്ള് ഞാനൊരു ഒന്നേകാൽ കപ്പ് എള്ളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എള്ളാണെങ്കിലും നമ്മുടെ കൊളസ്ട്രോൾ ലെവലൊക്കെ കുറയ്ക്കാനായിട്ടും അതുപോലെ വളരെയധികം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പീരിയഡ്സൊക്കെ കറക്റ്റ് അല്ലാത്തവർക്ക് എള്ള് എള്ളുണ്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ആർത്തവചക്രമൊക്കെ കറക്റ്റായിട്ട് വരാനായിട്ട് വളരെയധികം സഹായകമാണ് കേട്ടോ. അപ്പോൾ എള്ളും നല്ല പോലെ റാഗി പോലെ തന്നെ നല്ലപോലെ അഴുക്കുള്ളതാണ് എള്ളും. അപ്പോൾ അതും നല്ല രീതിയിൽ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ കഴുകിയിട്ട് തുണിയിൽ പരത്തിയിട്ടിട്ട് ഉണങ്ങാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുപയറും ഇതുപോലെ കഴുകിയിട്ട് ഉണക്കിയിട്ട് മാറ്റി വെക്കണം. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വറുത്തെടുക്കാനുള്ളതൊക്കെ ഒന്ന് വറുത്തെടുത്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല അടി കട്ടിയുള്ള കുറച്ച് കുഴിയുള്ള ഒരു പാന്, ഇത്തിരി വിസ്താരമുള്ള ഒരു പാന് തന്നെ എടുക്കുക. അത് ഞാനൊരു ഒന്നര കപ്പ് അവിലോളം മട്ട അവിലാണ് കേട്ടോ എടുത്തുള്ളത്. മട്ടരിയുടെ അവിലാണ് നമ്മളിതിലേക്ക് എടുക്കേണ്ടത്, വെളുത്ത അവിലെടുക്കരുത്.
മട്ട റൈസിൻ്റെ അവിൽ തന്നെ എടുക്കണം, അതിനാണ് ഗുണങ്ങൾ ഏറെയുള്ളത്. അപ്പോൾ ഞാനൊരു ഒന്നര കപ്പ് അവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ കൃഷിയൊക്കെ ഉള്ളവർക്കൊക്കെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ അവിൽ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. അങ്ങനെ നമ്മളൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ നല്ല നന്നായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ ആ ഒരു രീതി ആവുന്ന വരെ നമ്മളിതൊന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ പാടുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ആ ഒരു സ്റ്റേജ് ആവുന്നവരെ വറുത്തെടുക്കുക. അപ്പം ഞാനിവിടെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ടോ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ ഒരു പാകം എന്ന് പറയണത്. അപ്പോൾ ഇതും നന്നായിട്ട് വറുത്തിട്ട് അവിടെ ആറാനായിട്ട് നമ്മൾ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഞാനത് ആറാനായിട്ടൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ആ സെയിം പാത്രത്തിലോട്ട് തന്നെ ഒരു അര കപ്പ് ബാദാം ഇട്ട് കൊടുത്തിട്ട് അതും ഇതുപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്നവരെ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ അര മുതൽ മുക്കാൽ കപ്പിൻ്റെ ഉള്ളിൽ ബാദാമൊക്കെ എടുക്കുക. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അളവിൽ കുറച്ച് വ്യത്യാസം വന്നാലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കുക. ഇനിയിപ്പോൾ ബാദാം ഇല്ല എന്നുണ്ടെങ്കിലും അത് ഇടണമെന്ന് നിർബന്ധമില്ല. ഇപ്പം ബാദാമും അത്യാവശ്യം റോസ്റ്റായിട്ട് കളറൊക്കെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആറാനായിട്ട് മാറ്റി വയ്ക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് മുക്കാൽ കപ്പോളം അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പ് നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ നന്നായിട്ട് വറുത്തത് കഴിക്കില്ലേ, ആ ഒരു ടെക്സ്ചറായിട്ട് വരണം കേട്ടോ. നല്ല ഹാർഡായിട്ട് വരണം, ആ സോഫ്റ്റ്നെസ് ഒക്കെ നന്നായിട്ട് പോകണം. അപ്പം അതിൻ്റെ ഒരു കളറൊക്കെ ഇപ്പോൾ അതവിടെ ചേഞ്ച് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കവിടെ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നെക്സ്റ്റ് നമ്മൾ ആ സെയിം ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നിലക്കടലയാണ്. നിലക്കടല തൊലിയോട് കൂടിയിട്ടോ തൊലി ഇല്ലാതെ ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. തൊലിയോട് കൂടിയിട്ടുള്ള നിലക്കടലയാണ് എടുക്കണമെന്ന് വെച്ചാൽ നമ്മളിത് നന്നായിട്ട് വറുത്ത ശേഷം തൊലി കളഞ്ഞിട്ട് തൊലി കളഞ്ഞാൽ മതി കേട്ടോ. ഉപ്പിലോ മണലിലൊക്കെ വറുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. പക്ഷേ ഇതിപ്പോൾ നമ്മളിങ്ങനെ വറുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം ടൈം എടുത്തിട്ട് നമുക്കിത് നിലക്കടല വറുത്തെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ വറുത്തെടുത്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി സെയിം പാത്രത്തിലോട്ട് നമ്മൾ ഞവര അരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു നനവുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇതിങ്ങനെ നമ്മൾ വറുത്തെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ നനവൊക്കെ നന്നായിട്ട് പോയിട്ട് നല്ല രീതിയിൽ നമുക്ക് വറുത്ത് കിട്ടും. അപ്പോൾ ചെറിയ നനവൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് മാറ്റി മാറ്റി കൊടുത്ത് ഇടയ്ക്ക് മീഡിയം വെക്കുക, എന്നിട്ട് പിന്നെ ലോ ആക്കുക, അങ്ങനെ അങ്ങനെ കൊടുത്തിട്ട് ഇത് വറുത്തെടുക്കണം. കാരണം ഇത് പുറത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പുറത്ത് പെട്ടെന്ന് കരിഞ്ഞു പോവും, അകത്ത് കറക്റ്റായിട്ട് ആ ഒരു വറവിൻ്റെ അത് കിട്ടൂല. അപ്പോൾ നല്ല പോലെ വറുത്തെടുക്കുക. ഒന്ന് പൊട്ടി തുടങ്ങും കേട്ടോ. അത് നല്ല വറവാകുമ്പോൾ പൊട്ടി തുടങ്ങും, കടുകൊക്കെ പൊട്ടണ പോലെ പൊട്ടി തുടങ്ങും. അപ്പോൾ ആ ഒരു സ്റ്റേജ് എത്തുന്ന വരെ വറുത്ത് കൊടുക്കണം. അപ്പോൾ അരിയും ഇവിടെ നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. കാരണം ഒക്കെ ഒക്കെ പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, വൈറ്റ് വൈറ്റ് ഇത് കണ്ടോ, അത് പൊട്ടി വന്ന് വരുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അരി ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും വൈറ്റ് കളറായിട്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ആറാനായിട്ടൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എള്ളാണ് കേട്ടോ. അപ്പോൾ എള്ളും ചേർത്ത് കൊടുത്തിട്ട് എള്ളും നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ വറുത്തെടുക്കണം. കാരണം എല്ലാത്തിനും വറവ് പല നേരമാണ്, പല സമയമാണ് കേട്ടോ. എല്ലാത്തിനും ഒരേ ടൈമല്ല വറുത്തെടുക്കാൻ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കുക. എള്ളും ചെറുതായിട്ടൊന്ന് പൊട്ടിത്തുടങ്ങും. ആ ഒരു സ്റ്റേജ് എത്തുന്നവരെയും വറുത്തെടുത്തിട്ട് ഇത് നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഇനി നമ്മളിതിലേക്ക് വറുത്തെടുക്കുന്നത് റാഗിയാണ്. റാഗിയും നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതും ചെറുതായിട്ടൊന്ന് പൊട്ടിത്തുടങ്ങും. ആ ഒരു സ്റ്റേജ് എത്തുന്നവരെ റാഗി നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ ഓരോന്നും വറുത്തെടുക്കാനായിട്ട് കുറച്ചധികം സമയം തന്നെ വേണ്ടി വരും. പലതിനും പല തരത്തിലുള്ള വറവായതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ കുറച്ച് ക്ഷമയോട് കൂടിയിട്ട് തന്നെ ഇത് വറുത്തെടുക്കണം കേട്ടോ. പിന്നെ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. കൈയെടുക്കാതെ തന്നെ നമ്മൾ അടുത്ത് നിന്നിട്ട് തന്നെ ഇതെല്ലാം ചെയ്തെടുക്കണം. അപ്പോൾ റാഗി ഞാൻ നല്ലപോലെ വറുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ വറുത്തെടുക്കുന്നത് മുതിരയാണ്. മുതിരയും നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക. അപ്പോൾ മുതിരയും ആയി കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് നല്ലൊരു മണം വരും. അപ്പോൾ ഇതോടെ ആറാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ചെറുപയറാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. ചെറുപയർ നന്നായിട്ട് വറുത്തെടുക്കുക. ചെറുപയറും നമ്മൾ നന്നായിട്ട് വറുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് നല്ലൊരു സ്മെല്ല് വരും. ചെറുപയർ വറുക്കുമ്പോഴുള്ളൊരു നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ അത് ആവുന്നവരെ അതും വറുത്തെടുത്തിട്ട് അത് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ഇനി നമുക്ക് ഓരോന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ അവിലാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അവിൽ ഞാനൊരു മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്ത് കൊണ്ടുവരിക. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ നവര അരിയാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ അതും കൂടി നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചിട്ട് നമുക്കതും ഒരു പാ നേരത്തെ നമ്മൾ അവിൽ പൊടിച്ചിട്ട് അതേ സെയിം പാത്രത്തിലോട്ട് തന്നെ നമുക്കതും ഇട്ട് കൊടുക്കാം. ഓരോ പൊടികൾ പൊടിച്ചിടുമ്പോഴും അപ്പോഴേക്കപ്പോഴേക്കും ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോഴാണ് എല്ലാ പൊടിയും എല്ലാ ഭാഗത്തേക്കും കറക്റ്റായിട്ട് ആയി കിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് നമ്മൾ പൊടിക്കുന്നത് എള്ളാണ്. എള്ളും ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എള്ള് പൊടിക്കുമ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ടല്ല കിട്ടുക, കുറച്ചൊരു എണ്ണമയമായിട്ടാണ് കിട്ടുക. കാരണം എള്ളിന് എള്ളിൽ എണ്ണ എണ്ണയുടെ അംശം ഉള്ളതുകൊണ്ട് തന്നെ ചെറിയൊരു അങ്ങനത്തെ ഒരു കട്ടിയായിട്ടുള്ള കേട്ടോ കിട്ടുക. അത് കുഴപ്പമില്ല. ആ ഒരു ഇതും കൂടി നമ്മൾ നന്നായിട്ട് ഇതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മുതിരയും അതുപോലെ തന്നെ ചെറുപയറുമാണ് കേട്ടോ ഇടുന്നത്. അത് രണ്ടും കൂടി ഒപ്പിടാം. അതും നന്ന നന്നായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് അതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ റാഗിയാണ് ചേർത്ത് കൊടുക്കുന്നത്. റാഗി നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് ഇതേ പാത്രത്തിലോട്ട് നമ്മൾ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക. നിലക്കടലയും അതുപോലെ ബാദാമും അണ്ടിപ്പരിപ്പും ഒക്കെ ഒന്നിച്ച് തന്നെയാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. ഒരുപാട് പൊടിയില്ല, ഒരു തരി ചെറിയൊരു തരിതരിപ്പായിട്ട് മാത്രം പൊടിച്ചെടുക്കുക. കാരണം ഇതിലും എണ്ണയുടെ അംശമുള്ളത് കൊണ്ട് തന്നെ നല്ല ഫൈനായിട്ടത് പൊടിഞ്ഞു കിട്ടില്ല. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് കൊട്ടി കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഒരു നാനൂറ് ഗ്രാമോളം ശർക്കര പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഇതിൽ കല്ല് ഓർഗാനിക് ആയിട്ടുള്ള ശർക്കര പൊടിയാണ്. അപ്പോൾ ഇതിൽ കല്ലും മണ്ണൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു സമയത്ത് ഒന്നും ചേർക്കണ്ട കേട്ടോ. അല്ലാത്തവർ കഴിക്കുകയാണെങ്കിൽ മാത്രം ഇത് ചേർത്താൽ മതി. ഷുഗർ ഉള്ളവർക്ക് ഈ പൊടി മാത്രമായിട്ട് കഴിച്ചാൽ മതി.
ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അത് കുട്ടികൾക്ക് കഴിക്കാൻ ഒരു പ്രശ്നവുമില്ല. കുട്ടികൾക്കൊക്കെ ഒരു ടീസ്പൂൺ ദിവസം രാവിലെ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം എപ്പോഴും കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാനായിട്ട് പറ്റില്ല. കാരണം ഇതിൽ പീനട്ടും അതുപോലെ എല്ലാം ഉള്ളതുകൊണ്ട്, കാഷ്യൂനട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ ഉള്ളവർ അത് എടുക്കാതിരിക്കുക നല്ലത്. ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ ശർക്കര ഇടാതെ. പിന്നെ പ്രഗ്നൻ്റ് ആയവർക്കും അങ്ങനെ കഴിക്കാനായിട്ട് പാടില്ല. കാരണം എള്ളൊക്കെ ആണെങ്കിലും നല്ല ചൂടാണ്. അപ്പോൾ പ്രഗ്നൻ്റ് ആയവർ എടുക്കാതിരിക്കുകയാണ് നല്ലത്. ഡെലിവറി കഴിഞ്ഞവർക്ക് തീർച്ചയായിട്ടും എടുക്കുക. അപ്പോൾ അത് കഴിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടേബിൾ സ്പൂൺ ഈ പൊടി എടുക്കുക. അതിലേക്ക് ശർക്കര പാനിയാണ് എടുക്കണമെന്ന് വെച്ചാൽ ശർക്കര പാനി ആവശ്യത്തിന് ഒഴിക്കുക. രണ്ട് സ്പൂൺ തേങ്ങയും തേങ്ങ ചിരകിയതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ അത് കഴിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ പറയൂ, കമൻസായിട്ടും പറയണം. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ ടേക്ക് കെയർ, ബൈ.